നിങ്ങളുടെ എന്റെ ബാക്ക്ഗ്രൗണ്ട് കാണുന്ന കുട്ടികളെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രയോ സ്റ്റുഡൻസ് ആണ് ഓരോ വർഷവും LB Academy online ക്ലാസ്സിൽ നിന്ന് പാസ് ഔട്ട് ആയി പോകുന്നതെന്നുള്ളത്. മുമ്പ് ഡിസംബർ 2 മാസം കൂടി ഉള്ളൂ ഈ ഒരു വർഷം തീരാനായിട്ട്. പോയിട്ട് 2026 ഒക്ടോബർ മാസത്തിലേക്കുള്ള അഡ്മിഷൻ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏപ്രിലേക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. 2026 ഏപ്രിലേക്ക് നമുക്ക് ഇനി അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കത്തില്ല കേട്ടോ. ഇൻ കേസ് നമുക്ക് ഏപ്രിലിൽ പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒക്ടോബറിൽ പരീക്ഷ എഴുതാൻ പറ്റും. ഇപ്പൊ ഏപ്രിലാണെങ്കിലും ഒക്ടോബറിലാണെങ്കിലും ഇനി മുമ്പോട്ട് നീട്ടിക്കൊണ്ട് പോയാലും ഇത് ആരെ തന്നെ ബാധിക്കുന്നത്? നമ്മളെ തന്നെ ബാധിക്കുന്നത്. നമ്മുടെ ഫേക്ക് ഒന്നും അല്ല. കാരണം നമ്മളിവിടെ ഒരു ഇതിപ്പോ 9ാമത്തെ വർഷത്തിലേക്ക് കടക്കാൻ പോകുന്നു. 7, 8, 9 വർഷമായിട്ട് ഈ NIOS ഫീൽഡിൽ തന്നെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ നമ്മൾ എന്നെ കൂടാതെ കുറച്ച് ടീച്ചേഴ്സും ഉണ്ട്. ഒരു 10-12ഓളം ടീച്ചേഴ്സ് നമുക്കിവിടെ പല മേഖലയിൽ, അല്ലെങ്കിൽ കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, സയൻസ് ആയിട്ടെ, 10ാം ക്ലാസ് ആയിക്കോട്ടെ, ഇതൊക്കെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അധ്യാപകരുണ്ട്. അത് കൂടാതെ ഞാനും ക്ലാസ് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ നോക്കാം, ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ ഓഫീസ് എറണാകുളമാണ് കേട്ടോ. കഴിഞ്ഞപ്പോ അത് ഫേക്ക് ആണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ അതിന്റെ അവര് പിന്നെ കേസ് മുഖേന കാര്യങ്ങളൊക്കെ പോവാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. സമൂഹത്തിൽ നടക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, സമൂഹത്തിൽ നടക്കുന്നുണ്ട്. സോ നിങ്ങൾ ഒരു അക്കാദമി ജോയിൻ ചെയ്യുമ്പോൾ ആ ഒരു അക്കാദമി ഓൺലൈനായിട്ട് എക്സാം എഴുതി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ്. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഓപ്പൺ സ്കൂളിന്റെ കീഴിലുള്ള 10ാം ക്ലാസ്സിന്റെയും അതുപോലെ തന്നെ +2 കൊമേഴ്സ്, ഹ്യൂമാനിറ്റി, സയൻസ് ഗ്രൂപ്പുകളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2026 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ +2 ഒക്കെ LB Academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരുപാട് ആൾക്കാരുണ്ട് ചോദിക്കുന്നുണ്ട്, മിസ് ഇപ്പം അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഏത് ബാച്ചിലേക്കാണ് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കാന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം ഇതിപ്പോ ഒക്ടോബർ മാസമാണ്. ഒക്ടോബർ മാസം തീരാറായിട്ടുണ്ട് അല്ലെ? 2025 നവംബർ ഡിസംബർ 2 മാസം കൂടി ഉള്ളൂ ഈ ഒരു വർഷം തീരാനായിട്ട്. പോയിട്ട് 2026 ഒക്ടോബർ മാസത്തിലേക്കുള്ള അഡ്മിഷൻ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഈ 2026 ഒക്ടോബർ മാസം അത്രയും ഗ്യാപ്പ് വരുന്നുണ്ട്, ഏപ്രിലേക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. 2026 ഏപ്രിലേക്ക് നമുക്ക് ഇനി അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കത്തില്ല കേട്ടോ. കാരണം 2026 ഏപ്രിലെ അഡ്മിഷൻ ക്ലോസ് ചെയ്തു. അത് ക്ലോസ് ചെയ്ത് എനിക്കൊന്ന് സെപ്റ്റംബർ 15 കൊണ്ട് ക്ലോസ് ചെയ്തതാണ്. അപ്പൊ അതിനുശേഷം നമുക്കിപ്പോ ആ ഒരു ബാച്ചിന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ബാച്ചിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ അഡ്മിഷൻ എടുക്കുവാണെങ്കിൽ നമുക്ക് അടുത്ത, അതായത് 2026 തന്നെ ആ വർഷം തന്നെ ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതാം. നമുക്കറിയാലോ NIOS നമുക്ക് ഒരു വർഷത്തെ 2 പരീക്ഷയുള്ളത്, ഏപ്രിലുണ്ട് ഒക്ടോബറിലുണ്ട്. അപ്പൊ ഇൻ കേസ് നമുക്ക് ഏപ്രിലിൽ പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒക്ടോബറിൽ പരീക്ഷ എഴുതാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നും. ഇപ്പൊ ചില ആൾക്കാരാണ് ചോദിക്കും, അയ്യോ ഏപ്രിൽ കഴിഞ്ഞോ എന്ന് എനിക്ക് അഡ്മിഷൻ വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇപ്പൊ ഏപ്രിലാണെങ്കിലും ഒക്ടോബറിലാണെങ്കിലും ഇനി മുമ്പോട്ട് നീട്ടിക്കൊണ്ട് പോയാലും ഇത് ആരെ തന്നെ ബാധിക്കുന്നത്? നമ്മളെ തന്നെ ബാധിക്കുന്നത് അല്ലെ? അപ്പൊ ഏപ്രിൽ അഡ്മിഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും നമ്മളത് നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല. തൊട്ടടുത്ത ബാച്ച് ഏതാന്ന് അന്വേഷിക്കുക. അപ്പൊ ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതാം എന്നുള്ളത് കേൾക്കുവാണെങ്കിൽ തന്നെ എന്താ, അങ്ങനെ പരീക്ഷ എഴുതി പാസ്സാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും എന്താ ഓപ്പൺ സ്കൂളിന്റെ കീഴിൽ അഡ്മിഷൻ എടുത്ത് ചെയ്യാൻ നോക്കൂ അല്ലെ. അപ്പൊ അങ്ങനെ ചില ആൾക്കാരുണ്ട്. ഇപ്പൊ ഞാൻ ഇവിടെ എൻക്വയറി ഒക്കെ വരുന്ന സമയത്ത് എന്നോട് സംസാരിക്കാറുണ്ട്. അപ്പൊ പറയും, അയ്യോ ഏപ്രിലിൽ കഴിഞ്ഞു, എന്നാ പിന്നെ അഡ്മിഷൻ വേണ്ട കേട്ടോ എന്ന് പറയും. അപ്പൊ ഞാൻ അന്നേരം ഓർക്കും ചെയ്തെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഏപ്രിൽ അഡ്മിഷൻ എന്തായാലും നമുക്ക് 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഓപ്പൺ സ്കൂളിന്റെ കീഴിൽ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു ഏപ്രിൽ അഡ്മിഷൻ ക്ലോസ് ചെയ്തെന്നോർത്ത് പിന്നെ ടെൻഷൻ ആവണ്ട. അപ്പൊ നിങ്ങൾ അടുത്ത ബാച്ച് ഏരിയ എന്നാ ഉള്ളതെന്ന് ചോദിക്കുക. ഒക്ടോബറിലാണെങ്കിൽ ഒക്ടോബർ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെഡി ആവുക. ഓക്കെ, എന്നാ സീറ്റ് ഉറപ്പിച്ചോ മിസ്സേ, ഞാൻ റെഡിയാണ് ഒക്ടോബറിൽ പരീക്ഷ എഴുതാൻ കേട്ടോ എന്ന് പറയാം. പിന്നെ നീട്ടിക്കൊണ്ട് പോയാൽ എന്നാ പ്രശ്നം വരുന്നത്? പിന്നെ ഈ ഡേറ്റ് എന്നാ അവസാനിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. പിന്നെ ഇതിന്റെ എല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പോ 2027 ഏപ്രിലിന്റെ അഡ്മിഷൻ നടത്തുന്ന സമയത്തായിരിക്കും നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പൊ ആ സമയം പറയും, അയ്യോ ഇതും കഴിഞ്ഞോ, അപ്പൊ നിങ്ങൾ അന്ന് പറഞ്ഞല്ലോ 2026 ഒക്ടോബർ ബാച്ചിന്റെ അഡ്മിഷൻ നടക്കുന്നത്, അത് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ എന്ന് ചോദിക്കും അല്ലെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കാൻ നമ്മുടെ സമയം അനുസരിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയം അനുസരിച്ചോ ഒന്നും ഇതിന്റെ അഡ്മിഷന്റെ ടൈം ഒന്നും ആയിരിക്കത്തില്ല കേട്ടോ. അത് നമുക്ക് അവിടെ നിയന്ത്രിച്ച് വെക്കാൻ പറ്റത്തില്ല. NIOS പറയുന്നതിനനുസരിച്ച് ഇതിനൊരു അഡ്മിഷൻ ടൈം ഉണ്ട്. അത് ഫൈൻ ഇല്ലാതെയുള്ള രജിസ്ട്രേഷൻ നടക്കുന്ന സമയമുണ്ട്, ഫൈനോട് കൂടിയുള്ള രജിസ്ട്രേഷൻ നടക്കുന്ന സമയമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫൈൻ ഇല്ലാതെ നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾ പരീക്ഷാ കേന്ദ്രമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് സീറ്റ് ബുക്ക് ചെയ്ത് നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ LB academy മുഖേന ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ ചില ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട് ഫേക്ക് ആണോ റിയൽ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഫേക്ക് ഒന്നും അല്ല. കാരണം നമ്മളിവിടെ ഒരു ഇതിപ്പോ 9ാമത്തെ വർഷത്തിലേക്ക് കടക്കാൻ പോകുന്നു. 7, 8, 9 വർഷമായിട്ട് ഈ NIOS ഫീൽഡിൽ തന്നെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനാണ് ഇത് നടത്തിക്കൊണ്ട് പോണത്. അപ്പം ഇതിന്റെ നമ്മൾ എന്നെ കൂടാതെ കുറച്ച് ടീച്ചേഴ്സും ഉണ്ട്. ഒരു 10-12ഓളം ടീച്ചേഴ്സ് നമുക്കിവിടെ പല മേഖലയിൽ, അല്ലെങ്കിൽ കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, സയൻസ് ആയിട്ടെ, 10ാം ക്ലാസ് ആയിക്കോട്ടെ, ഇതൊക്കെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അധ്യാപകരുണ്ട്. അത് കൂടാതെ ഞാനും ക്ലാസ് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ രജിസ്ട്രേഷൻ മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മുഖേന തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ടത്, ഫേക്ക് ഒന്നും അല്ല, റിയൽ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി LB academy online ക്ലാസ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ ഓഫീസ് എറണാകുളമാണ് കേട്ടോ, പേട്ട ജംഗ്ഷൻ ആണ്, തൃപ്പൂണിത്തുറ പേട്ട ജംഗ്ഷൻ. തൃപ്പൂണിത്തുറയിലല്ല, പേട്ടയിലാണ് കേട്ടോ. എറണാകുളം പേട്ട ജംഗ്ഷനിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ നേരിട്ട് കണ്ട് സംസാരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് മീറ്റ് ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല, സംസാരിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെയും കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. നമ്മളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് സെർച്ച് ചെയ്യാം. അതല്ല ഡയറക്റ്റ് വന്ന് അന്വേഷിക്കണമെങ്കിൽ ഡയറക്റ്റ് വന്നാണെങ്കിൽ സംസാരിക്കാവുന്നതാണ്. പിന്നെ എത്രയോ കുട്ടികൾ ഇപ്പൊ നിങ്ങളുടെ എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന കുട്ടികളെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രയോ സ്റ്റുഡൻസ് ആണ് ഓരോ വർഷവും LB academy online ക്ലാസ്സിൽ നിന്ന് പാസ് ഔട്ട് ആയി പോകുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓപ്പൺ സ്കൂൾ വഴി 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കുക. നമ്മുടെ ക്ലാസ്സുകൾ ആപ്പ് മുഖേനയുള്ള ക്ലാസ് ഒന്നും അല്ല, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ചില ആളുകൾ അബദ്ധത്തിൽ ചെന്ന് ചാടാറുമുണ്ട് കേട്ടോ, അതുകൂടെ സൂചിപ്പിച്ചേക്കാം. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളാണെങ്കിലും എന്നോട് കുറച്ച് ആരോ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, NIOSന്റെ പോലത്തെ തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പൊ അത് വെച്ചിട്ട് എന്തോ കാര്യത്തിന് വേണ്ടി പോയി കഴിഞ്ഞപ്പോഴേക്കും അവന്ന് റിജക്ട് ചെയ്തത്, എന്തോ കേസോ കാര്യങ്ങളൊക്കെ നടക്കാന്നൊക്കെ എന്നോട് പറഞ്ഞു.
എനിക്കറിയില്ല അതിനെക്കുറിച്ച് എന്താന്നുള്ളത്. അത് ഏതൊരു സ്ഥാപനത്തില് NIOS മുഖേന NIOSന്റെ സർട്ടിഫിക്കറ്റ് ആണെന്നുള്ള രീതിയിൽ എന്തോ അവർക്ക് കൊടുത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്തോ പാസ്പോർട്ട് വെരിഫിക്കേഷൻ അങ്ങനെ എന്തോ കാര്യത്തിന് വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോ അത് ഫേക്ക് ആണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ അതിന്റെ അവർ പിന്നെ കേസ് മുഖേന കാര്യങ്ങളൊക്കെ പോവാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. സമൂഹത്തിൽ നടക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, സമൂഹത്തിൽ നടക്കുന്നുണ്ട്. സോ നിങ്ങൾ ഒരു അക്കാദമി ജോയിൻ ചെയ്യുമ്പോൾ ആ ഒരു അക്കാദമി എത്ര വർഷമായിട്ട് നടത്തുന്നു, അല്ലെങ്കിൽ ആ ഒരു അക്കാദമി എത്ര നാളായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു, അതല്ലെങ്കിൽ എത്ര പാസ് പെർസെന്റേജ് അവിടെ ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കേണ്ടതൊക്കെ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കർത്തവ്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഡ്യൂട്ടിയാണ് അല്ലെ? അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്ക് പറയാം, ചിലർ പറയുന്നുണ്ട് NIOSന് ഓൺലൈൻ എക്സാം ഉണ്ട് എന്നൊക്കെ പറയും. ഓൺലൈനായിട്ട് എക്സാം എഴുതി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് പറയും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ ഫേക്ക് ആണ് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ ഞാൻ തന്നെ നിങ്ങളിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, വേറെ എവിടെയെങ്കിലും ഒക്കെ തൊട്ടടുത്തുള്ള അക്കാദമി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോയി ജോയിൻ ചെയ്യാം, അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ നമ്മൾ ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഏത് പ്രദേശത്തുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് പഠിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ 10ാം ക്ലാസ്സും +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാം. വെറുതെ പോയിട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും അറിയാൻ മേലാത്ത കുറെ സ്ഥാപനത്തിലൊക്കെ പോയി ജോയിൻ ചെയ്ത് വേണ്ടാത്ത രീതിയിലോട്ട് പോകേണ്ട കാര്യമുണ്ടോ? പിന്നീട് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലെന്ന് അറിയുമ്പോ പിന്നെ നിങ്ങൾ തന്നെയാ കുടുങ്ങുന്നത് അല്ലെ? നിങ്ങൾക്ക് നഷ്ടം അവിടെ സംഭവിക്കുകയാണ്. അപ്പൊ അതിന്റെ ആവശ്യകതയില്ല. നിങ്ങളിലേക്ക് നമ്മൾ ആ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് തരുന്നുണ്ട്. നമ്മളും ഇവിടെ അക്കാദമി നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. സോ ഇത്രയും വർഷമായി ഒത്തിരി സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ അക്കാദമിയിൽ നിന്ന് പാസ് ഔട്ട് ആയി പോകുന്നുമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, 9ഓളം വർഷമായിട്ട് ഇത് തന്നെയാണ് നമ്മൾ NIOSന്റെ ഓപ്പൺ സ്കൂളിന്റെ കീഴിലുള്ള 10ാം ക്ലാസ് +2ന്റെ ട്യൂഷൻ ക്ലാസ്സുകളും അവർക്ക് വേണ്ടിയിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓൺലൈൻ ആയിട്ടുള്ള രീതിയിൽ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഓൺലൈൻ എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് അതിന്റെ റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും ഒക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ അതുമല്ല, നമ്മുടെ ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ കാണുന്നുണ്ടായിരിക്കും അല്ലെ? വളരെ സിമ്പിൾ ആയിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാനിവിടെ എല്ലാവർക്കും, പിള്ളേർക്കാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ ആൾക്കാർക്കാണെങ്കിലും ക്ലാസ് എടുത്ത് കൊടുക്കാറ്. അപ്പൊ എന്റെ നേതൃത്വത്തിലായിരിക്കും എല്ലാ കാര്യങ്ങളും പോകുന്നത്. ക്ലാസ്സുകളാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു മോശപ്പെട്ട അനുഭവം അല്ലെങ്കിൽ ഏതെങ്കിലും ടീച്ചേഴ്സ് നിങ്ങളെ പഠിപ്പിക്കുന്നത് മനസ്സിലാകുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആ ടീച്ചറിനെ നമ്മുടെ LB Academy online ക്ലാസ്സിൽ നിന്ന് മാറ്റുന്നതായിരിക്കും. അത് കുട്ടികളുടെ ഫീഡ്ബാക്ക് അനുസരിച്ചാണ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണോ LB Academy online class join ചെയ്ത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ എന്നോട് പറയാവുന്നതാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാ സ്റ്റുഡൻസിനോടും നമ്മൾ പറയും, ഇന്ന ടീച്ചർ പഠിപ്പിക്കുന്നത് മനസ്സിലാവുന്നുണ്ടോ, ഇന്ന ക്ലാസ് ഓക്കെ ആണോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ഓപ്പൺ ആയിട്ട് പറയാനായിട്ട് ഞാൻ പറയുന്ന കാര്യമാണ്. സോ അങ്ങനെ ഒരു ഫ്രീഡം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കാം. അതനുസരിച്ചായിരിക്കും നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തെങ്കിലും താല്പര്യം, അതായത് ഈ പറഞ്ഞ കോഴ്സുകളിലേക്ക് 10ാം ക്ലാസ് ആണെങ്കിലും +2 ആണെങ്കിലും നിങ്ങൾ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി. ഇപ്പൊ എക്സാമിന്റെ സമയമായതുകൊണ്ട് ചിലപ്പോൾ വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യണമെന്നില്ല.
എങ്കിൽ പോലും വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് അത് ഫോളോ അപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ തിരിച്ചു വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ അഡ്മിഷൻ എടുത്ത് സീറ്റ് ബുക്ക് ചെയ്തിടുക LB academy online ക്ലാസ്സിൽ. എന്നിട്ട് 2026 ഒക്ടോബറിൽ പരീക്ഷ എഴുതി 10ാം ക്ലാസ്സും പ്ലസ് 2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിപ്പം ഏത് പ്രായത്തിലുള്ള ആളുകൾക്ക് വേണമെങ്കിലും നമുക്ക് ഓപ്പൺ സ്കൂളിന്റെ കീഴിൽ 10ാം ക്ലാസ്സും പ്ലസ് 2 കംപ്ലീറ്റ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഏജ് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നിങ്ങൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് സെൻട്രൽ ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഓഫ്ലൈൻ ആണ്. നമ്മൾ ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ പോയി പരീക്ഷ എഴുതുവാണ് ചെയ്യുന്നത്. ഞാനായിട്ടോ അല്ലെങ്കിൽ LB academy online class ആയിട്ടോ ഒന്നും ഇവിടുന്ന് സർട്ടിഫിക്കറ്റ് ആർക്കും പ്രൊവൈഡ് ചെയ്യുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. ആ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എന്തായാലും താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇപ്പോൾ നിങ്ങൾ LB Academy online class seat book ചെയ്തോളുക. അതിനുശേഷമുള്ള മുമ്പോട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മുഖേന തന്നെ ഇവിടുന്ന് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.